ബീഹാർ ആരു ഭരിക്കും എന്ന് ഇന്നറിയാം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം ഇന്ന് രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം പോസ്റ്റൽ വോട്ടുകൾ എണ്ണും. എട്ടരയോടെ ഇ വി എം വോട്ടുകൾ എണ്ണിത്തുടങ്ങും. നാൽപ്പത്തിയാറ് കൗണ്ടിംഗ് കേന്ദ്രങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. രാവിലെ ഒമ്പത് മണിയോടെ ഫലസൂചനകൾ വരും. പത്ത് മണിയോടെ ചിത്രം വ്യക്തമാകും. എക്സിറ്റ് പോൾ പ്രവചനങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ മുന്നണി. നിതീഷ് കുമാർ അഞ്ചാം വട്ടവും മുഖ്യമന്ത്രിയാകുമെന്ന് എൻ ഡി എ ഉറപ്പിക്കുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് നൂറ്റി ഇരുപത്തിരണ്ട് പേരുടെ പിന്തുണയാണ്. എൻ ഡി എ വ്യക്തമായ ഭൂരിപക്ഷം നേടുമെന്ന് എല്ലാ ഏജൻസികളും പ്രവചിക്കുന്നു. ഇത് മോദി മാജിക്കായി മാറുമെന്ന് ബി ജെ പി പറയുന്നു. അതേസമയം ബീഹാറിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്നും എൻ ഡി എക്ക് മുൻതൂക്കമുണ്ടെന്നുമാണ് ആക്സിസ് my India പ്രവചനം. ഇന്ത്യ മുന്നണി സർക്കാർ അധികാരത്തിലെത്തുമെന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പറഞ്ഞു. രണ്ട് ഘട്ടമായി നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപത്തിയേഴ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഉയർന്ന പോളിംഗ് തങ്ങളെ തുണയ്ക്കുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ. സ്ത്രീകളുടെ പോളിംഗ് ശതമാനം എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് എട്ട് ശതമാനം, പുരുഷന്മാരുടേത് അറുപത്തിരണ്ട് പോയിന്റ് ഒൻപത് എട്ട് ശതമാനം. സുപോൾ ജില്ലയിൽ എൺപത്തിമൂന്ന് പോയിന്റ് ആറ് ഒൻപത് ശതമാനം സ്ത്രീകൾ വോട്ട് ചെയ്തപ്പോൾ പുരുഷന്മാരുടെ ശതമാനം അറുപത്തിരണ്ട് പോയിന്റ് ഒൻപത് എട്ടാണ്. ഇന്ത്യ സഖ്യം നൂറിലേറെ സീറ്റ് കടക്കുമെന്ന് പ്രവചിക്കുന്നത് നാല് എക്സിറ്റ് പോളുകൾ മാത്രമാണ്. ഏറെ അവകാശവാദവുമായി എത്തിയ പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടി വലിയ ചലനമുണ്ടാക്കില്ലെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. ചില എക്സിറ്റ് പോളുകൾ ജൻസുരാജിന് പരമാവധി അഞ്ച് സീറ്റ് പ്രവചിക്കുമ്പോൾ മറ്റു ചിലത് പൂജ്യം സീറ്റ് മാത്രമാണ് നൽകുന്നത്. എൻ ഡി എയുടെ സ്ത്രീകൾക്കായുള്ള വാഗ്ദാനങ്ങളും പദ്ധതികളും ഫലം കണ്ടെന്നാണ് വിലയിരുത്തൽ. വിജയം ഉറപ്പെന്നും പതിനെട്ടിന് സത്യപ്രതിജ്ഞ ചെയ്ത് മുഖ്യമന്ത്രിയാകുമെന്നാണ് ഇന്ത്യ സഖ്യ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവിന്റെ മറുപടി. തേജസ്വിക്കുള്ള പിന്തുണ ഭരണവിരുദ്ധ വികാരം, തൊഴിലില്ലായ്മ, യുവാക്കളുടെ പ്രശ്നങ്ങൾ, വോട്ട് കൊള്ളയ്ക്കെതിരായ പോരാട്ടം തുടങ്ങിയവ ഫലം കണ്ടു എന്നാണ് ഇന്ത്യ സഖ്യം അവകാശപ്പെടുന്നത്. അതേസമയം ഇ വി എമ്മുകൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമുകളുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇന്ത്യ സഖ്യം ഉന്നയിച്ചിട്ടുണ്ട്. മുസഫർപൂർ, ഭാഗൽപൂർ തുടങ്ങിയ ഇടങ്ങളിലെ സി സി ടി വി എല്ലാം തന്നെ ഓഫ് ചെയ്തിരിക്കുകയാണെന്നും സസാറാമിൽ നിന്ന് ഇ വി എമ്മുകൾ ട്രക്കിൽ കയറ്റിയെന്നും ഇന്ത്യ സഖ്യം ആരോപിക്കുന്നു.